അതിനകത്ത് ഇതുണ്ടോ, ഇത് സെറ്റിൻ്റെ. അപ്പം ഗൈസ്, അപ്പം ഇന്ന് കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഓട്ടോ കൊണ്ട് നമ്മൾ എവിടാ, നമുക്കിന്ന് കാറയിലാണ് ഓട്ടം കേട്ടോ. അപ്പം ഭരണങ്ങാനം പള്ളിയിലേക്കാണ് ഓട്ടം. അപ്പം വണ്ടി ഇവരുടെ മുറ്റത്ത് തന്നെ ഇട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ് നമുക്കേതായാലും ഇന്നത്തെ യാത്ര, അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ചെറിയ പരിപാടിയൊക്കെ ഓട്ടോയിൽ പോകണമെന്നൊക്കെ ഉണ്ട്. അതായത് വണ്ടിയുടെ സർവീസിന് ടൈമായി, എ സി വേണ്ടേ?
അങ്കിളെ എ സി ഇടല്ലേ?
ആ, അപ്പോൾ സർവീസിന് ടൈമായി, അപ്പോൾ സർവീസ് ചെയ്യാൻ കൊണ്ടുപോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ നിങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ അൽഫോൻസാമ്മയുടെ പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ വെളിയിൽ മഴയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് ഞാൻ തൊഴുതിട്ടൊക്കെ വരാം. ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ എന്നാ കർമ്മങ്ങളുടെയൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, അതായത് കുർബാനയുടെയൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇത് കണ്ടിട്ട് നമ്മുടെ അടുത്തുള്ളവർക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിലേ, അപ്പം ഗൈസ്, അപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കണ്ട ഞായറാഴ്ചത്തെ കുർബാന നോവേന എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക കണ്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടിയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, ഒത്തിരി വണ്ടിയുണ്ട്, ഒത്തിരി ആളുകളെല്ലാം വന്ന് ഉണ്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ ഇതിലൊക്കെ പാല ഇങ്ങനെയൊക്കെ വന്ന് ഈ റൂട്ടൊക്കെ കയറി നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഓക്കെ അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു സ്റ്റാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാളിൽ നിന്ന് എന്നത്തേം പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മൾ വണ്ടിക്ക് വേണ്ടി വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കൊന്ത വൈഫിനും, നമുക്ക് മേലായിരിക്കല്ലേ, അപ്പോൾ ഒരു വൈഫിനൊരു കൊന്ത, പിന്നെ അല്ലാതെ വണ്ടിക്കകത്ത് വെക്കാൻ വേണ്ടി ചെറിയ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി ആയാലും നമുക്കിനി ഇവിടുന്ന് താഴോട്ട് പോകാം. വലിയ നേരം ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നൊന്നുമില്ല. പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പരിപാടികളുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഓക്കെ, അപ്പൊ ഗൈസ് അപ്പം എന്തേ നമ്മുടെ കാറയിലെ ഓട്ടം കഴിഞ്ഞു. അപ്പം ഗൈസ് അപ്പം തിരിച്ച് നമ്മൾ പോവാണ്. അപ്പൊ ഇന്നിപ്പം നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഗൈസ് അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളൊരു കൊറിയർ വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ എപ്പോഴും കൊറിയറേ ഉള്ളൂന്ന്. അപ്പൊ ഗൈസ് അതല്ല കേട്ടോ, നമ്മുടെ ഒരു വണ്ടിക്ക് വേണ്ടി നമ്മളല്ലാതെ നമ്മൾ വാങ്ങിച്ചേക്കുന്ന കൊറിയർ ഒരു ഐറ്റമാണ്. ആ ഐറ്റം ഞാൻ ഏതായാലും വീട്ടിൽ ചെന്നിട്ട് നിങ്ങളെ ഞാനിത് കാണിക്കാം. അപ്പൊ ഡി ടി ഡി സിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ട്രിവാൻഡ്രത്തു നിന്നാണ് നമുക്ക് കൊറിയർ വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എന്താന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഡി ടി ഡി സിയുടെ ഓഫീസിലാണ് കേട്ടോ. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് വാങ്ങിക്കാം. ചേട്ടാ ദിലീഷ് ഒരു കൊറിയർ വന്നില്ലായിരുന്നു. ആ ഇന്ന് വിളിച്ചു, ഇന്ന് വിളിച്ചു. ബോക്സ് ആയിരിക്കും, ബോക്സാ, വലിയ ബോക്സാ. ആ താഴെ ഇരിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ? ആദ്യം നമ്മുടെ കൊറിയറിന് മുമ്പേ നമ്മൾ നമ്മുടെ അൽഫർസാമയുടെ പള്ളിയിൽ നിന്ന് വാങ്ങിച്ച അവിടുത്തെ നേർച്ചയപ്പമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൊറിയർ. ഇപ്പം ഗൈസ് കൊറിയറും എടുത്തോണ്ട് പോവാം. ഇപ്പം നമ്മുടെ കൊറിയർ വന്നേക്കുന്നത് കേട്ടോ, കാട്ടാക്കടയിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ് സാധനം വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതും കൊണ്ട് നമ്മളേതായാലും നമ്മുടെ അമ്മ വീട്ടിലാണ് വന്നത്. അവിടെ ചെന്നിട്ട് നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. എന്നിട്ട് നമുക്ക് അതേപോലെ തന്നെ വെക്കണം, നമുക്കല്ല വേറൊരാൾക്കാം. ക്യാമറമാൻ അറ്റാച്ചനാണ് പുച്ഛം പുച്ഛം കണ്ടിക്കണം. ഭയങ്കര കവർ ബോക്സ് ആയതേക്കുന്നത് കേട്ടോ. ആ ഇതിനകത്ത് വേറെ ബോക്സ് ഉണ്ട് കേട്ടോ, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഗൈസേ ഇതിൻ്റെ അകത്ത് ചെറിയൊരു പാക്കറ്റ് ഉണ്ട്. പിന്നെ അതെ സംഭവം വേറെ ഒന്നും അല്ലെങ്കിൽ ഉണ്ടോ കണ്ടോ. അപ്പം ഗൈസ് അകത്തുള്ള വേറെ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമുക്ക് വന്ന കൊറിയറിനകത്ത് നമ്മുടെ സോണിയുടെ ഒരു സ്പീക്കറാണ്, ആറിഞ്ചിൻ്റെ ഓവൽ സ്പീക്കറാണ് കേട്ടോ. ഇതപ്പം വന്നേക്കുന്നത് നമുക്ക് കാട്ടാക്കട എന്നാണ് ഈ ഐറ്റം വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ വണ്ടിക്കകത്താണേലും ഞാൻ സ്പീക്കറും സെറ്റും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചത് നമുക്കിപ്പോൾ ഈ കൊറിയർ അയച്ചു തന്നേക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം വാങ്ങിച്ചത് ഫ്രഷ് പീസ് എന്ന് പറയാം, ബോക്സ് പീസ് തന്നെ. എന്നാൽ സെക്കൻഡ് റേറ്റിലാണ് നമ്മൾ വാങ്ങിച്ചത്. സെക്കൻഡ് റേറ്റ് എന്ന് പറയുമ്പോഴത്തേന് അതിനകത്തെല്ലാം ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ട്. ഇതാണ് നമ്മുടെ സ്പീക്കർ. കണ്ടോ, ചെറിയ സെറ്റിനകത്ത് കണ്ടോ, നമ്മുടെ ചെറിയ വന്ന പാക്കറ്റിനകത്ത് സംഭവം തന്നെയാണ് നമ്മൾ ഗൈസ് നോക്കട്ടെ. നമ്മുടെ കാറിൻ്റെ പോലെ അകത്തും ഉണ്ട്, അകത്തും തുറക്കാം വെളിയും തുറക്കാം.
മോളെ പേരെന്നാ? ആ,
ഹായ്.
ഈ ഫ്ര- ഇതെല്ലാം ചെയ്തെടുത്താണോ ഇതെല്ലാം?
ഇതെല്ലാം ചെയ്തെടുത്താ.
ആണല്ലേ?
ആ ആ അതെല്ലാം ചെയ്തെടുത്താ.
ആ, ഈ നട്ടിട്ടേക്കുന്നത് നമ്മൾ പറഞ്ഞു ചെയ്യുന്നതാണോ അവരങ്ങനെയാണ്?
നമ്മൾ നമ്മൾ പറഞ്ഞു ചെയ്താ.
ആണല്ലേ?
ആ അവര്
ആ, ഓട്ടോ ആയിരുന്നു നേരത്തെ ചേട്ടന്?
ഞാൻ ആ കാറയിലൊക്കെ പോ ആ ഓട്ടമായിരുന്നു.
ആ ആ.
ആ അപ്പം നേരത്തെ ഓട്ടോ ഓട്ടമായിരുന്നു. ആ ഞാൻ പിന്നെ കോവിഡ് തട്ടപ്പോൾസറിയും ഈ പടുതയും എല്ലാം കൂടെ പതിനെട്ട് രൂപ.
ഈ ഇതെല്ലാം ഇത് എത്ര രൂപ ഇത് ചെയ്യുന്നതിന്? ആ
അതിനകത്ത് ഇതുണ്ടോ,
ആ
ഇത് സെറ്റിൻ്റെ
ആ. ഈ ലൈറ്റും എല്ലാം അവർ ചെയ്യുന്നതാണോ?
ലൈറ്റ് നമ്മൾ വാങ്ങിച്ചു കൊടുത്തു, അവർ വെച്ച് തന്നു.
ആ ആ ആ
അവർ തന്നെ വെക്കും. നമ്മളപ്പം പറഞ്ഞു നമുക്ക് ഈ നിയോൺ ലൈറ്റ് തന്നെ വേണം, മറ്റേത് സ്ട്രിപ്പല്ലേ, ഇതാകുമ്പോൾ ഒറ്റ ഇതിലങ്ങ് ലെവലിന് കത്തി നിൽക്കും.
ആ ആ ആ ആ ആ ആ ആ ആ
മറ്റേതാകുമ്പോഴത്തേന് ഇങ്ങനെ ലൈറ്റാണെന്ന് നമുക്ക് മനസ്സിലാവും ഇടയിൽ കൂടെ നോക്കുമ്പോഴത്തേന്.
ആ ആ ആ.
ഇതിപ്പോൾ ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ റെഡിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് അപ്പോൾസറിയുടെ കൂട്ടത്തിലുള്ളതാണേ പറയത്തുള്ളൂ.
പറയത്തുള്ളൂ. ആ, ഓക്കെ.
കണ്ടോ, അതിൻ്റെ അകത്ത് റെഡ് ലൈറ്റാണെന്ന് നമുക്കറിയത്തില്ല.
ആ ആ
ആ അപ്പം അങ്ങനെ അത് ചെയ്തതാണ്. അങ്ങനെയാണ് എൻ്റെ പരിപാടി.
ആ.
ഇതിപ്പോൾ നമ്മുടെ വണ്ടി കണ്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്.
ആണല്ലേ? ആ ആ. ഈ അല്ലാതെ ചെയ്തേക്കുന്നത് തന്നെ.
ഇത് ബോഡി വർക്കും മൊത്തത്തിൽ ഈ സ്റ്റിക്കറും പ്ലാപ്പൊന്നും കൂട്ടണ്ട.
ആ
ഈ സ്റ്റീലിൻ്റെ വർക്ക്, നമ്മുടെ തട്ടപ്പോൾസറി, സ്പ്രിങ്, മെയിനായിട്ടുള്ള എല്ലാം കൂടെ എഴുപത്തഞ്ച് രൂപയായി.
ആ ആ. സി സി ഉണ്ടോ ഇതിന്?
ഫിനാൻസ് ഉണ്ട്,
ആണോ? അടവ് എത്ര രൂപയാ?
അടവ് എട്ട് രൂപ.
ആ.
പ്രൈവറ്റ് അല്ല, എനിക്ക് ബാങ്കിൽ നിന്ന് തന്നെ നേരിട്ടുള്ള. ഗൈസ് അപ്പം ക്ലിനിക്ക് വന്ന് കണ്ട് ഡോക്ടറെ കണ്ട് ഇറങ്ങിയ ഇതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ വണ്ടി കൊണ്ടിങ്ങനെ ഇട്ടപ്പോഴത്തേന് ഓപ്പോസിറ്റ് ഒരു ഓട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ നമ്മുടെ വണ്ടി കണ്ടിട്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു പറഞ്ഞു, നമ്പരൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയേക്കുന്നത്. അപ്പം ഏതായാലും ഇനിയിപ്പം വീട്ടിലോട്ട് പോവാം. ഓക്കെ, നിന്നെ ഇട്ടോ ബ്ലോഗിനകത്ത് ഭയങ്കര ഉണ്ടായിട്ട് അടിപൊളി സാധനമല്ലേ അത്, പുത്തൻ പോലല്ലേ സാധനം ഇരിക്കുന്നത്.
കൊള്ളാം, നല്ല പൊളി സാധനം. ഉം.
ഇത് കണ്ടോ ഗൈസ്, കണ്ടോ നമ്മുടെ വണ്ടിക്കാരൻ നമ്മുടെ സുഹൃത്തിന് വേണ്ടി നമ്മൾ ഞാൻ സാധനം ഇവിടെ സെറ്റും സാധനം എല്ലാം വാങ്ങിച്ച ആടയിൽ നിന്ന് തന്നെ ഇന്ന് വന്നതാണ് കേട്ടോ.
ഉം.
അപ്പം കൊറിയർ പിന്നെ അത് കേസ് അപ്പം സി ഡി, ബ്ലൂടൂത്ത് ഉണ്ട്, പെൻ ഡ്രൈവ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ബോക്സ് കേബിളുണ്ട്, എല്ലാം ഉണ്ട് കണ്ടോ. അപ്പോൾ കേസ് അങ്ങനെ ഇതുപോലത്തെ അടിപൊളി സാധനങ്ങളൊക്കെ ഇതുപോലെ പുള്ളിയുടെ ഇതിനകത്ത് വരുമ്പോഴത്തേന് വരുമ്പോഴത്തേന് പുള്ളിക്കാരൻ നമ്മളെ വിളിക്കും. അങ്ങനെ നമ്മൾ പറയും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അത് നമുക്കൊന്നും കമ്മീഷനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്കിതൊക്കെയെന്ന് വെച്ചാൽ ഒരു സേവനം മാത്രമാണ്. ആണോടാ?
ആണ്.
ഇത് ഞാൻ കാണിക്കാം, ഇത് പൊക്കണം, അതൊന്ന് എടുത്തടാ.
ഇത് നേരെ ഇങ്ങനെ പൊക്കിക്കാൻ ഞാൻ കീറി എടുത്തായിരുന്നു. ഇത് ഞാൻ ഒന്ന് മൊത്തത്തിൽ മേലോട്ടങ്ങ് പൊക്കിയെടുക്കാം. അവർ കളയില്ല, ചെറുക്കൻ വരുമ്പോൾ കൊണ്ടുപോകാനുള്ള. യെസ് ഗൈസ്, കണ്ട എടുത്തേ, ഒന്നെടുത്തേ, എടുത്തോ, അത് വെളി എടുത്തോ. അപ്പോൾ ഗൈസ് അത് അടിപൊളി. പിന്നെ സോണിയുടെ ആറിഞ്ച് ഓവലും അതുപോലെ തന്നെ പൈനിയറിൻ്റെ സെറ്റും ആയിരുന്നു കേട്ടോ. ദേ സെറ്റല്ലേ, കണ്ടോ കണ്ടാ അടിപൊളിയല്ലേ? കണ്ടോ ഡോ, ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ആറിഞ്ച് ഓവൽ നമ്മൾ കൂട്ടാൻ വേണ്ടി എടുത്തേക്കുന്നത് നമ്മുടെ സെറ്റ് കണ്ടോ. ഏയ് തമ്മിലിടാം, തമ്മിലിടാൻ പറ്റിയ ലൊക്കേഷൻ നോക്കട്ടെ. ആ ഇത് കൊള്ളാം. ആ വെച്ചു പിടി വെച്ചോ പിടിച്ചോ സെറ്റ്. അപ്പോൾ ഇതിപ്പോൾ അവൻ കൊണ്ടുപോകാൻ വേണ്ടി വരും. അപ്പം കൊറിയർ എൻ്റെ പേരിലാണ് കൊറിയർ വന്നത്, ഞാൻ തന്നെ പോയി എടുത്തു. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് പറയാനുണ്ട്. അപ്പോൾ അതിൽ ആൾ വരുമ്പോഴത്തേന് നമ്മൾ കൊടുത്തു വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ട് പുള്ളിയുടെ സ്റ്റോക്ക് വരുമ്പോൾ മാത്രം, അതായത് എപ്പോഴും ഒന്നും കാണത്തില്ല, പുള്ളിയുടെ സ്റ്റോക്ക് വരുമ്പോഴത്തേന് പുള്ളി എന്തായാലും എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ പുള്ളിയുടെ നമ്പരും കാര്യങ്ങളും അല്ല നിങ്ങൾ നേരിട്ട് എന്നോട് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ പുള്ളിയെ വിളിച്ച് പുള്ളിയുടെ നമ്പർ നേരിട്ട് തരാം, നിങ്ങൾ തമ്മിൽ ഡീലിംഗ് ആയിക്കോണം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ചെറിയ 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 വിശേഷങ്ങൾ വ്ളോഗിനകത്ത് വലിയ സംഭവമൊന്നും ഇല്ലായിരുന്നു ഇന്ന് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടൊന്നും വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇന്നത്തേന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ് ആ.